ഫലകങ്ങളും ഷോളുകളിനെക്കാട്ടും ഏറ്റവും നല്ലതാണ് ഒരു വൃക്ഷത്തൈ വെക്കുന്നത്. ആഹാരം കൊടുക്കുക, ഒരാൾക്ക് അസുഖമായിട്ട് മരുന്ന് കൊടുക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പുണ്യം. കാടിന് മനുഷ്യനെ വേണ്ട, പക്ഷെ മനുഷ്യനാണ് കാട് വേണ്ടത്. കാടുണ്ടെങ്കിലേ നമുക്ക് പ്രകൃതിയുള്ളൂ. ഇപ്പോൾ നമ്മളെ ആൾക്കാരെ സ്ഥലങ്ങൾ കാണിക്കുന്ന ഒരു മാധ്യമം, ഒരു മീഡിയമാണല്ലോ യൂട്യൂബ്. നല്ല നല്ല കാര്യങ്ങൾ പുറം ലോകത്തിനെ കാണിക്കാൻ ഇതിന് സാധിക്കട്ടെ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
കുറച്ച് ബാക്ക്.
വേദിയിലും സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തികൾക്ക് എന്നോട് എന്റെ വിനീതമായ നമസ്കാരം. ആദ്യമേ തന്നെ ഇങ്ങനെ ഒരു കൂട്ടായ്മയുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ എന്നെ വിളിച്ചതിൽ എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്. ഞാനൊരു പ്രകൃതി സ്നേഹിയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫലകങ്ങളും ഷോളുകളിനെക്കാട്ടും ഏറ്റവും നല്ലതാണ് ഒരു വൃക്ഷത്തൈ വെക്കുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മളതിന് രാവിലെ അത് കാണുമ്പോൾ വെള്ളം ഒഴിക്കാനെങ്കിലും തോന്നുമല്ലോ. ഈയിടയ്ക്ക് ഞാനും കുറച്ച് പച്ചക്കറി കൃഷിയൊക്കെ തുടങ്ങിയൊരു, എനിക്കൊന്നൊരു കഴിഞ്ഞ കോവിഡ് സമയത്താണ് കൃഷി തുടങ്ങിയത്. ഇപ്പോഴ് മെലിഞ്ഞാന്നൊരു 10-15 പാവയ്ക്ക, ഇന്നൊരു 10-12 വെണ്ടയ്ക്ക. എൻ്റെ സ്വന്തം കൃഷിയാണ്, പള്ളിയിൽ കൊടുക്കാനൊന്നുമല്ല. എന്നാലും നമ്മൾ ദിവസവും രാവിലെ എണീറ്റ് ചെരുപ്പൊന്നുമില്ലാതെ സൂര്യപ്രകാശം കൊണ്ട് ചെടികൾക്ക് വെള്ളമൊഴിക്കുക, അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. മാത്രമല്ല, ഇന്നത്തെ ഈ AC ജീവിതത്തിൻ്റെ ഇടയിൽ നിന്നും നമ്മുടെ ശരീരത്തിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ അത് വൈറ്റമിൻ ഡിക്ക് ഉൽപ്പാദനത്തിന് കൂടെ അതൊരു ഒരു പ്രോത്സാഹനം ഉണ്ടാവും നമ്മുടെ ശരീരത്തിൽ. ശരിക്കും സൂര്യപ്രകാശം അടിക്കുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡിയുടെ ഉൽപ്പാദനം വരുന്നത്. സൂര്യപ്രകാശം കൊണ്ടില്ലെങ്കിലും വരാം, പക്ഷേ സൂര്യപ്രകാശം കൊണ്ടാൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് വരാം. നമ്മുടെ ഇപ്പോഴത്തെ കാലത്ത് ചികിത്സാ സഹായം വളരെ നല്ല കാര്യമാണ്. അതുപോലെ അന്നദാനം, ആഹാരം കൊടുക്കുക, ഒരാൾക്ക് അസുഖമായിട്ട് മരുന്ന് കൊടുക്കുക, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയ പുണ്യം.
ആഹാരമാണ് ഏറ്റവും ഉചിതമെന്ന് പറയും. എന്ന് വെച്ചാൽ നമുക്ക് എത്ര കൊടുത്താലും മതി എന്ന് പറയാന്നുള്ള ആഹാരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആഹാരം.
ഏറ്റവും വലിയ കാര്യം. ഞാനൊരു ഓർമ്മയുണ്ട്, എൻ്റെ അമ്മൂമ്മ ശ്രീചിത്ര മെഡിക്കൽ സെൻ്ററിൽ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ തലശ്ശേരിക്കടുത്തുനിന്ന് 15 ദിവസം പ്രായമായ ഒരു ആൺകുട്ടി, 15 ദിവസം, അവർക്ക് അവിടുന്ന് ആംബുലൻസ് പിടിച്ച്, ആ കുട്ടിക്ക് ജന്മന ഹാർട്ടിന് കുഴപ്പമായിരുന്നു. അപ്പോൾ ആംബുലൻസ് പിടിച്ച് നേരെ ശ്രീചിത്രയിൽ വന്നു. അവിടെ നിന്ന് എല്ലാവരും കൂടെ സഹായിച്ച് ആംബുലൻസിൻ്റെ പൈസ കൊടുത്തേച്ചു. അപ്പോഴാണ് അന്ന് ഓപ്പറേഷന് ഏകദേശം ഒരു 1,50,000 രൂപയാവുമെന്ന് പറഞ്ഞു. അവസാനം കുട്ടി വളരെ ക്രിട്ടിക്കലായിരുന്നു. കുട്ടിയുടെ അമ്മ പോലും വന്നില്ല. കുട്ടിയും കുട്ടിയുടെ കൂടെയുള്ള 2-3 പേരും കൂടെയാണ് വന്നത്. അവസാനം ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ കഴിഞ്ഞു. അന്ന് ചിത്രയുടെ ഓരോ ഗ്രേഡുണ്ട്, A, B, C എന്ന്. ഈ കുട്ടിക്ക് പാവപ്പെട്ട കുട്ടിയായതുകൊണ്ട് ഫുൾ ഓപ്പറേഷൻ കംപ്ലീറ്റ് ഫ്രീ ആയിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, ഈ കുട്ടി വലുതായി ഒരു 12 വയസ്സാകുമ്പോൾ വീണ്ടും ഒരു ഓപ്പറേഷൻ വേണം. വീണ്ടും 12 വയസ്സായപ്പോൾ ആ കുട്ടി വീണ്ടും വന്നു, ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോഴാ കുട്ടി ഫുട്ബോളും ക്രിക്കറ്റും കളിച്ച് നടക്കുന്നു. അത് നമ്മുടെ ഒരുപാട് ഹോസ്പിറ്റൽസുകൾ, ഒരുപാട് സ്കീംസ് ഉണ്ട് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി. അത് മിക്കവർക്കും നമുക്ക് അറിയാതെ പോകുന്നുണ്ട്. അത് കൂടുതൽ ആൾക്കാർ കൂടെ അറിയണം. ഇങ്ങനെ നമ്മുടെ സർക്കാരിൻ്റെ ഫെസിലിറ്റീസ് നമ്മളെ ജനങ്ങളിൽ കുറച്ചുകൂടെ എത്തണം എന്നാണ് എൻ്റെ ചെറിയൊരു അഭിപ്രായം. അതുപോലെ തന്നെ പ്രകൃതി നമ്മളെന്നും സംരക്ഷിക്കണം. കാടിന് മനുഷ്യനെ വേണ്ട, പക്ഷെ മനുഷ്യനാണ് കാട് വേണ്ടത്. കാടുണ്ടെങ്കിലേ നമുക്ക് പ്രകൃതിയുള്ളൂ. പ്രകൃതി ഉണ്ടെങ്കിലേ മഴ, വെയിൽ, ഭൂമി തന്നെ നിൽക്കുന്ന പ്രകൃതിയുടെ ഇതാണല്ലോ. അതുപോലെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നമ്മളെ ആൾക്കാരെ സ്ഥലങ്ങൾ കാണിക്കുന്ന ഒരു മാധ്യമം, ഒരു മീഡിയമാണല്ലോ യൂട്യൂബ്.
ഞാനിതിൻ്റെ പല സ്ഥലങ്ങളും അറിയുന്ന ഇപ്പോഴത്തെ യൂട്യൂബ് വന്നിട്ടാണ്. അതുപോലെ ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോഴും യൂട്യൂബ് കണ്ടിട്ടുള്ള ആൾക്കാരെ തന്നെ തിരിച്ചറിയുന്നത്. അപ്പോൾ ആൾക്കാർ പറയും, ആ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സയൻസിൻ്റെ പുരോഗമനം വളരെ വളരെ ഓരോ ദിവസം കഴിയും തോറും മുന്നോട്ട് നീങ്ങുകയാണ്. ഇപ്പോഴത്തെ പുതിയ എന്താണ് ആർട്ടിഫിഷ്യൽ ടെക്നോളജി, പഴയ രാജാരൂപന്റെ ചിത്രങ്ങളൊക്കെ രൂപങ്ങൾ ചിരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനെ പുരോഗതി ഓരോ സെക്കൻഡും കൂടിക്കൊണ്ട് വരികയാണ്. അതുപോലെ നമ്മൾ ഈ എന്താണ് ഇലക്ട്രോണിക്സിന് പുരോഗതി കൂടുന്നതനുസരിച്ച് മനുഷ്യർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു വരുന്നൊരു കാര്യമാണ് കാണുന്നത്. ഇപ്പോൾ ട്രെയിനിലോ ഫ്ലൈറ്റിലോ പോവുകയാണെങ്കിൽ എല്ലാവരും ഇത് വെച്ച് നോക്കിക്കൊണ്ടിരിക്കും. ആൾക്കാർ അങ്ങോട്ട് സംസാരിക്കുക പോലുമില്ല. അങ്ങോട്ട് അറിയാനൊരു എന്താണ് സംസാരിക്കാൻ ഒരു മടി. ചിലപ്പോൾ നമ്മൾ ഒരിക്കലും കണ്ടിട്ടോ കേട്ടിട്ടോ ഇല്ലാത്ത അവിടെ ആൾ തന്നെ ഉണ്ടോയെന്നറിയില്ല, അവരുമായിട്ടായിരിക്കും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാം വേണം, പക്ഷെ ഒന്നും അധികമാവരുത്. ഞാൻ കണ്ടിട്ടുള്ളത് വെച്ച് എന്താ പ്രകൃതി സംബന്ധമായിട്ട് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടുള്ളൊരു സ്ഥലം അത് ഇന്ത്യയിലല്ല, ആഫ്രിക്കയിലാണ്, ടാൻസാനിയ. ടാൻസാനിയയിലെ നൊറങ്കറോ ക്രേറ്റർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഇപ്പോഴും ഇന്നും 350 കിലോമീറ്റർ പരം റോഡ് ഇപ്പോഴും ടാറിയിട്ടില്ല, മണ്ണാണ്. അത് ഏകദേശം ഒരു 180 കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു ക്രേറ്ററാണ്. വളരെ മനോഹരമായ സ്ഥലമാണ്. അവർ പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ എക്കോസിസ്റ്റമാണെന്നാണ് പറയുന്നത്. വളരെ മനോഹരമായിട്ട് സംരക്ഷിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ അഗസ്ത്യവനമായാലും, ഞാൻ അഗസ്ത്യവനം എന്ന് പറഞ്ഞപ്പോൾ അഗസ്ത്യകൂടത്തെ 2 പ്രാവശ്യം കയറാനൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. വളരെ മനോഹരമായ വനങ്ങളും പ്രകൃതിയുമാണ് കേരളത്തിൽ. അത് നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഈ പ്ലാസ്റ്റിക്കും അതിൻ്റെ ഇടയിൽ ലഹരിയും ഇതെല്ലാത്തിനെയും നമ്മൾ എതിർക്കുക. നമ്മളെ മനവും നമ്മുടെ നാടും നമ്മുടെ നാട്ടുകാരെയും അടുത്ത വരാൻ പോകുന്ന തലമുറയും എല്ലാവരെയും നമ്മൾ സംരക്ഷിക്കുക എന്നാണ് എൻ്റെ പ്രാർത്ഥന.
ഞാൻ കൂടുതൽ സംസാരിച്ചവരെ ദീർഘിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നൽകുന്നു. വർഷാവർഷം ദിവസവും ദിവസവും വളർന്നു വളർന്ന് നല്ല നല്ല കാര്യങ്ങൾ പുറം ലോകത്തിനെ കാണിക്കാൻ ഇതിന് സാധിക്കട്ടെ എന്ന് ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. എന്നെ വിളിച്ചതിൽ ഒന്നേ നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.